Psc സ്റ്റഡിയിലേക്ക് സ്വാഗതം. അപ്പോൾ പലർക്കും കുറച്ച് ഡൗട്ട് ഉണ്ടായിരുന്നു, അത് ക്ലിയർ ചെയ്യാനായിട്ടാണ് വന്നത് കേട്ടോ. ഈ LGSൽ പലർക്കും മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അവർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അഥവാ കമൻറ്റ് ബോക്സിൽ എനിക്ക് മെസ്സേജ് വന്നു, ഞാൻ ലിസ്റ്റിൽ ഉൾപ്പെടുമോ? പിന്നെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് എല്ലാവർക്കും പ്രൊഫൈൽ മെസ്സേജ് വന്നപ്പോൾ വന്നില്ല, അതിന് ശേഷമാണ് വന്നത്, ഞാൻ ലിസ്റ്റിൽ ഉൾപ്പെടുമോ? പിന്നെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കട്ട് ഓഫ് ഇത്രയായിരുന്നു, എനിക്ക് ഇത്ര മാർക്കുണ്ട്, ഞാൻ ലിസ്റ്റിൽ ഉൾപ്പെടുമോ? ഈ സംശയമൊക്കെ ഞാൻ നീക്കാനായിട്ടാണ് വന്നത് കേട്ടോ. പിന്നെ അതുപോലെ ഹാൾ ടിക്കറ്റ് കാണുന്നില്ല, എൻ്റെ രജിസ്റ്റർ നമ്പർ എങ്ങനെ എടുക്കാം, അതും കൂടി ഞാൻ പറഞ്ഞുതരാം അതിൽ കൂടി കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കണേ. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ എനിക്കിതുപോലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ ഞാൻ പറയുകയാണ്. ഇപ്പോൾ ഒരു പ്രൊഫൈൽ മെസ്സേജ് വരുമ്പോൾ എല്ലാവർക്കും ഒരേ രീതിയിൽ ഒപ്പം മെസ്സേജ് വന്നാൽ നമുക്ക് പേടിക്കണ്ട, നമ്മൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അത് ലാസ്റ്റ് OC mark എത്രയെന്ന് നമ്മൾ കണ്ടെത്തണം കേട്ടോ. എന്നിട്ട് അതിൽ നിന്നും നമുക്ക് കൂടുതലാണെങ്കിൽ നമ്മൾ മെയിൻ ലിസ്റ്റിലാണ്, OC last മാർക്കിന് താഴെയാണെങ്കിൽ നമ്മൾ സപ്ലിമെൻ്ററി ലിസ്റ്റിലാണെന്നും കൂടി മനസ്സിലാക്കുക. പിന്നീട് നമുക്ക് ജോബ് കിട്ടുമോ ഇല്ലയോ എന്നുണ്ടെങ്കിൽ കട്ട് ഓഫിനേക്കാൾ ഒരു 5 മാർക്ക് എക്സ്ട്രാ ഉണ്ടെങ്കിൽ ഉറപ്പിച്ച് പറയാം നമുക്ക് ആ ജോബ് കിട്ടും, ഉറപ്പാണ്. പിന്നെയോ മെസ്സേജ് എല്ലാവർക്കും വരുമ്പോൾ വന്നിരിക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസത്തിന് ശേഷം വരികയാണെങ്കിൽ നമ്മൾ ആ ലിസ്റ്റിലില്ല. അത് 10% പേർക്ക് എക്സ്ട്രാ അയക്കുന്നതാണ് ആ മെസ്സേജ്. അഥവാ അവർക്ക് ഈ ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള ആൾക്കാരിൽ നിന്നും കുറച്ചുകൂടെ കിട്ടണം, അതിന് വേണ്ടിയിട്ട് അതിന് അടുത്ത് താഴെ നിൽക്കുന്ന ആൾക്കാർക്ക് ഈ മെസ്സേജ് അയക്കുകയാണ്. പക്ഷേ ഇവർ യഥാർത്ഥത്തിൽ ആ ലിസ്റ്റിൽ ഇല്ല എന്ന് മനസ്സിലാക്കുക. എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും അഥവാ ആഹ്ലാദിച്ചിട്ട്, അഥവാ നമ്മൾ അത്രയും ഒരു എന്താണ് ഈ മെസ്സേജ് വന്നാൽ ഒരു വ്യക്തി അത്ര സന്തോഷത്തിലായിരിക്കും നമ്മൾ ആ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്, നമുക്ക് ഈ പ്രൊഫൈൽ മെസ്സേജ് വന്നു, നമ്മളെ എല്ലാം അപ്ലോഡ് ചെയ്യും. അതിനുശേഷം എന്താണ് ലിസ്റ്റ് അഥവാ ഷോർട്ട് ലിസ്റ്റ് വരുമ്പോൾ നമ്മൾ രജിസ്റ്റർ നമ്പർ അതിൽ കാണില്ല. അപ്പോൾ മാനസികമായി തകരുന്നൊരവസ്ഥയാണ്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കണം. എന്താണ് നമ്മൾ ചിലപ്പോൾ എന്നല്ല 100% പറയുന്നു, എല്ലാവർക്കും പ്രൊഫൈൽ മെസ്സേജ് വരുമ്പോൾ നമുക്കും വരണം, അല്ലെങ്കിൽ നമ്മൾ ആ ലിസ്റ്റിലില്ല എന്ന് മനസ്സിലാക്കണം കേട്ടോ. എനിക്കിതുപോലെ ഒരു മെസ്സേജ് ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനും കുറേ ആയി പഠിക്കാൻ തുടങ്ങിയിട്ട്, പക്ഷേ എനിക്കിതുപോലെ മെസ്സേജൊന്നും ഏതിലും ലിസ്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു 2 വർഷം മുന്നേ ഒരു ലിസ്റ്റിൽ ഇതുപോലെ എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാവർക്കും മെസ്സേജ് വരുമ്പോൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഒരു മാസം 2 മാസത്തെ ഗ്യാപ്പിലാണ് എനിക്ക് മെസ്സേജ് വന്നത്. അപ്പോൾ എന്നിട്ട് എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞു. ഈ ഫോൺ വിളിച്ച് പറയുന്നതിനർത്ഥം നമ്മൾ ആ ലിസ്റ്റിലില്ല കേട്ടോ, ഒരു ഉറപ്പാണ്. എന്ന് പറഞ്ഞാൽ ഒരു ലിസ്റ്റിൽ ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തിക്ക് അവർ ഫോൺ വിളിച്ച് അഥവാ നമ്മളുടെ സർട്ടിഫിക്കറ്റൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് പറയില്ല. ഇത് PSC ഓഫീസിൽ നിന്ന് തന്നെ എന്നെ വിളിച്ചു.
അഥവാ നിങ്ങൾ പെട്ടെന്ന് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം, 2 ദിവസത്തെ ടൈമുള്ളൂ, അതിനുള്ളിൽ എല്ലാ സർട്ടിഫിക്കറ്റുകളും അപ്ലോഡ് ചെയ്യണമെന്നും പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. ഞാനും അതുപോലെ 2 ദിവസം എനിക്ക് സമയം തികഞ്ഞില്ല. പറഞ്ഞാലും തികയാത്ത ആ ഒരു ഇതിലും കൂടി ഞാൻ പെട്ടെന്നെല്ലാം റെഡിയാക്കി. എന്നിട്ട് ഞാൻ മറ്റേ ഷോർട്ട് ലിസ്റ്റ് വന്നപ്പോൾ ഞാൻ ആ ലിസ്റ്റിലില്ല. അപ്പോൾ ഞാനും മാനസികമായി തകർന്നൊരവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് ഇത് നോക്കിയിട്ടിരിക്കാതെ നെക്സ്റ്റ് പഠിക്കുക കേട്ടോ. എന്തായാലും ഇതിൽ ഇതുവരെ എത്തിയ ഒരു വ്യക്തിക്ക് അടുത്തൊരു ലിസ്റ്റിൽ നല്ല മാർക്കിൽ തന്നെ കയറാനായിട്ട് പറ്റും. അപ്പോൾ നല്ല രീതിക്ക് വർക്കൗട്ട് ചെയ്യുക, ദിവസം OMR എക്സാംസുകളൊക്കെ ചെയ്യുക, നമ്മൾ നല്ല ഒരു മാർക്ക് എത്താനായിട്ട് കഴിയും. പിന്നെ നമുക്കൊരു ഡൗട്ടാണ്, എൻ്റെ ഹാൾ ടിക്കറ്റ് കാണുന്നില്ല, ഞാൻ പ്രൊഫൈലിൽ എനിക്ക് എൻ്റെ രജിസ്റ്റർ നമ്പർ എടുക്കാൻ പറ്റുമോ, അതോ ഞാൻ റിജക്റ്റ് ആകുമോ? യാതൊരു ഇതിൽ കാരണവശാലും നമ്മൾ റിജക്റ്റ് ആകില്ല. നമ്മുടെ പ്രൊഫൈൽ തന്നെ കയറി നോക്കാം കേട്ടോ. അതിന് കേരള PSC തുളസി എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ പ്രൊഫൈൽ ഡൗൺലോഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രൊഫൈൽ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ അതിന് താഴെ കണ്ടോ, my profile, registration card അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് നോക്കൂ. കണ്ടോ, നോട്ടിഫിക്കേഷൻ, my application, ഇത് അഡ്മിഷൻ ടിക്കറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഒരു മിനിറ്റ്, സൈറ്റ് ബിസിയാണ്, അതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എഴുതിയ എക്സാമിൻ്റെ ഒക്കെ ഇതാ എല്ലാറ്റിൻ്റെയും അഡ്മിഷൻ ടിക്കറ്റിൻ്റെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ഇപ്പോൾ ലാസ്റ്റ് ഗ്രേഡ് ഏതായിരുന്നു? ഇതാ LGS various Kollam, Palakkad, Wayanad, Kasaragod അല്ലേ. ഇതാ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ നമ്മുടെ രജിസ്റ്റർ നമ്പർ കാണുന്നുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെയായിരിക്കും നമുക്ക് നമ്മുടെ പ്രൊഫൈലിൽ കയറിയിട്ട് നോക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കണേ. അപ്പോൾ LGSൻ്റെ മെസ്സേജ് വേറെ ഏതെങ്കിലും ജില്ലകളുടെ വരികയാണെങ്കിൽ ഞാൻ ഉടനടി അറിയിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.